കനത്ത മഴയെ തുടർന്ന് കണ്ണൂർ താഴെ ചൊവ്വയിലെ വീടുകളിലും വെള്ളം കയറി. ഓവുചാൽ അടഞ്ഞതിനെ തുടർന്നാണ് വീടുകളിലേക്ക് വെള്ളം ഇരച്ചെത്തിയത്.
കോർപ്പറേഷൻ ജീവനക്കാരെത്തി ഓടകൾ വൃത്തിയാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു.
കണ്ണൂർ thazhe chovva ഭാഗങ്ങളിൽ റോഡിനോട് ചേർന്ന വീടുകളിലാണ് ഇപ്പോൾ വെള്ളം കയറിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ നമുക്ക് ഈ വീട് കാണാൻ കഴിയും. വീടിൻ്റെ മുറ്റം നിറയെ വെള്ളം നിറഞ്ഞ് വീടിനുള്ളിലേക്കും വെള്ളം കയറുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. ഇതിനോട് ചേർന്നുള്ള രണ്ട് വീടുകളിലും സമാനമായ അവസ്ഥയാണ്. ആ വീടുകൾക്ക് മുറ്റത്ത് മാത്രമല്ല, ഇതുപോലെ തന്നെ സമാനമായ വീടുകൾക്കുള്ളിലേക്കും വെള്ളം കയറുന്നു എന്നതാണ്. ഇപ്പോൾ കനത്ത മഴയായിരുന്നു ഇന്നലെ രാത്രി മുതൽ അനുഭവപ്പെട്ടത്. ഈ റോഡിനോട് ചേർന്ന് ഒരു ഓവുചാലുണ്ട്, ഒരു ചെറിയ തോടാണ്. ഈ തോട് അടഞ്ഞു പോയതാണ് ഇങ്ങനെ വീടുകളിലേക്ക് വെള്ളം കയറാൻ ഒരു കാരണമായി മാറിയത്. ഇപ്പോൾ അതൊക്കെ ഈ കണ്ണൂർ കോർപ്പറേഷൻ്റെ ആളുകൾ ഇവിടെ എത്തി അതൊക്കെ തന്നെ വൃത്തിയാക്കുന്നുണ്ട്. കാരണം ഈ തോടിലൂടെ പോകേണ്ട വെള്ളമാണ്, ആ വെള്ളമാണ് ഇത് അടഞ്ഞു പോയത് കൊണ്ട് വീടുകളിലേക്ക് കയറുന്ന ഒരു സ്ഥിതിവിശേഷം ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. അങ്ങനെ മൂന്നിലേറെ വീടുകളിൽ ഇപ്പോൾ വെള്ളം കയറിയിട്ടുണ്ട്.
മാലിന്യം ഒഴുകി വന്ന് അടിഞ്ഞുകൂടിയതാണ് ഈ ഡ്രെയിനേജിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ അത് നമ്മുടെ ഈ കോർപ്പറേഷൻ്റെ ജീവനക്കാർക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി വൃത്തിയാക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ മാക്സിമം പറ്റുന്നതൊക്കെ നമ്മളിപ്പം വൃത്തിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം വെള്ളം ഒഴുകി പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ NHMൻ്റെ എല്ലാം പണിയെല്ലാം ആയിട്ട് എല്ലാ സ്ഥലത്തും വെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ് ഈ മേഖലയിലുള്ളത്. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾ, ഡ്രെയിനേജിൻ്റെ ചെറിയ വഴിയാണ്. ഈ വീട്ടിലേക്ക് ഇവർ ചെയ്യുന്ന സമയത്ത് ആ ഡ്രെയിനേജ് ചെയ്യുമ്പോൾ അവർ ചെറിയ പൈപ്പ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറച്ച് കുറവാണ്. അപ്പോൾ അതിന് പിന്നെ ഉള്ളിൽ അതിൻ്റെ അകത്ത് കയറിയിട്ട് നമ്മളെ വർക്കർക്ക് പണിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ അത് മാക്സിമം പറ്റുന്നത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം JCB എല്ലാം വരുന്നുണ്ട്, ചെയ്യാൻ പറ്റുന്നത് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് കൃത്യമായി വെള്ളം ഒഴുകിപ്പോകാനുള്ള ഒരു സാഹചര്യവും പലയിടങ്ങളിലും ഇല്ല എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കണ്ണൂരിൽ നിന്നും ഷാജു ചന്ദ്രപുരയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.